ഓക്കെ ഗൈസ്, അത് നമുക്കിത് കേരള ടീമിൽ നിന്നൊരു കോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കേരള ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും അപ്പോൾ അക്സെപ്റ്റ് ചെയ്യാണ് ഗൈസ്. എന്തേ ഗൈസ്, നമ്മൾ കൊച്ചിയിലേക്ക് ട്രാവൽ ചെയ്യാണ്. നമ്മൾ ഫസ്റ്റ് മാച്ച് അവിടെയാണുള്ളത്. നമുക്കിത് മഹാരാഷ്ട്രയായിട്ടാണ് ഫസ്റ്റ് മാച്ച് വരുന്നത്. ഹലോ ഗൈസ്, ഇത് നമ്മൾ ഫസ്റ്റ് കേരള ടീമിന് വേണ്ടി ഇത് ഫസ്റ്റ് മാച്ച് കളിക്കാൻ പോവാണ്. ഓക്കെ, നമുക്ക് എന്തായാലും മാച്ചിലേക്ക് പോയി നോക്കാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മൾ ഫസ്റ്റ് കേരള ടീമിന് വേണ്ടി കളിക്കാൻ പോകുന്ന മാച്ച്, ടെസ്റ്റ് മാച്ചാണ്. എനിക്ക് തോന്നുന്നു രഞ്ജി ട്രോഫി മാച്ചാണ് തോന്നുന്നത് ഗൈസ്. ഓക്കെ, കേരളം തന്നെ batting എടുത്തിട്ടുള്ള guys.
Interesting. This pitch really looks like there'll be something in it early on for the bowlers.
okay, അതായത് നമ്മുടെ സ്റ്റേഡിയമൊക്കെ ഒന്ന് വലുതായി. നമ്മൾ ഈ ഇങ്ങനത്തെ വലിയ സ്റ്റേഡിയത്തിൽ ഇതുവരെ നമ്മൾ കരിയർ മാച്ച് കളിച്ചിട്ടില്ല. ഓക്കെ, അതായത് നമ്മളിത് നമ്മുടെ പാഡും കാര്യങ്ങളെല്ലാം ഞാൻ മാറ്റിയായിരുന്നു കളിക്കിറങ്ങുന്നതിന് മുന്നേ. നമ്മളിതിൽ നമ്മളെ നമ്പർ 6 തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ഓക്കെ, നമുക്കത് നമ്മളെ ഫസ്റ്റ് okay, അതെ നമ്മളിത്
Press have been circling the last few weeks about their place in the team. This innings of the match could be a great opportunity to prove the critics wrong.
first ball എന്തായാലും face ചെയ്യാൻ പോവാണ്.
The right-arm pace bowler is coming into the attack from the north end.
Okay, നമ്മളത് അതെ നമ്മളെ ഫസ്റ്റ് ബോൾ ഫേസ് ചെയ്ത് ഗൈസ്. ഇത് ഒന്നുകൂടി ടഫ് ഉണ്ടാവും, അത്ര ഈസി ആവില്ല. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും സിംഗിൾ ഓടാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഫസ്റ്റ് റൺസ് നമ്മൾ സ്കോർ ചെയ്തിട്ടുണ്ട്. ഗൈസ്, ഇത് നമ്മളൊരു ഡബിൾ ഓടാം.
Will need a direct hit.
Okay, നമ്മളിത് ഗ്രീസിലേക്ക് ഡൈവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് കളിച്ച ചെറിയ ഗ്രൗണ്ടിൽ തോന്നുന്നത്, അത്ര വലിപ്പമുണ്ട് ഗ്രൗണ്ട്. അതാ വീണ്ടും നൈസ് ഒരു ഗ്യാപ് ഷോട്ട്.
Got that away nicely.
ഓ, ഇത് ബോൾ ഡൈവ് ആയി ഇവിടെ. യെസ് ഗൈസ്, ഇത് നമ്മളിവിടെ നമ്മളെ first Boundary നമ്മൾ സ്കോർ ചെയ്തിട്ടുണ്ട്
Get the man's flying that over. So far, though, no wickets to show for the effort.
Just can't hit it any better than that.
Kerala ടീമിന് വേണ്ടിയിട്ട്.
Beautiful delivery.
Okay, Nice ഷോട്ടായിരുന്നു.
No chance for the fielders.
Guys, നമ്മൾ വീണ്ടും ഒരു നൈസ് ഷോട്ട് അടിച്ചിട്ടുണ്ട്.
Super shot that.
A fantastic shot.
Yes, വീണ്ടും ഒരു 4 runs.
Gets forward, head over the ball.
Guys, വീണ്ടും നമ്മൾ same shot.
My, oh my, that's just flown off the middle.
What a great shot that was.
ഓ, വീണ്ടും 4. ഇത് നമ്മൾ ഈ ഷോട്ടൊക്കെ നമ്മൾ ലാസ്റ്റ് ഗ്രൗണ്ടിലാണെങ്കിൽ നമ്മളിത് 6 പോകേണ്ടതാണ്.
Onto the front foot really quickly. No stopping that one.
ഇതൊക്കെ ഇത് അടിച്ചിട്ട് അങ്ങോട്ട് എത്തുന്നില്ല.
Runs.
നമ്മളിതാ ടെസ്റ്റാണ്, അതൊന്നും നോക്കാതെ നമ്മൾ നല്ല കളി കളിക്കുന്നുണ്ട്.
Oh, super shot.
കാരണം നമുക്ക് maximum runs score ചെയ്യണം.
This is a masterclass of batting. Reads the length, gets forward, dispatches it to the boundary.
First match തന്നെയല്ലേ, നമുക്ക് എന്തായാലും അടിപൊളിയാക്കി കളിക്കണം. ഓ അവിടെ നൈസ്, അവിടെ ആരുമില്ല. ഓക്കെ, നമുക്കത് ഡബിൾ ഓടി ത്രിബിളാക്കാൻ പറ്റുമോ നോക്കാം. ഓ വേണ്ട ഗൈസ്, നമ്മൾ ത്രിബിൾ ഓടി വെറുതെ റണ്ണൗട്ട് ആവണ്ടല്ലോ.
Good running, keeping the scoreboard ticking over. Lovely sound off the bat, beats the infield, maybe four.
same shot ഒന്നുകൂടെ. യെസ്, ഇതും നമുക്കിത് 4 ആവാൻ ചാൻസ്.
That showed great skill, lovely timing, and the boundary was the only place it was heading.
യെസ്, ഇത് നമുക്ക് 4 കിട്ടിയിട്ടുണ്ട്. Okay guys, നമുക്കിത് single എടുത്ത് Strike മാറ്റി കൊടുക്കാം.
Picked the gap, perfect timing.
നമ്മളെ സ്കോർ 48 എത്തിയിട്ടുണ്ട്. ഗൈസ് നമ്മളിതൊരു
That's four all the way. Beautiful shot.
Yes guys നമ്മളെ ഓ ഇത് 4 6 ആയില്ല, timing എല്ലാം ഓക്കെ ആയിരുന്നു.
You can't fault that shot. Nicely played, 4 runs all the way.
Okay, 4 ആയാലും നമ്മളിത് നമ്മളെ first ഇത് 50 അടിച്ചിട്ടുണ്ട് ഗൈസ്.
Top class innings, been playing very nicely out there, and brings up the half century.
നമ്മളെ ഫസ്റ്റ് കേരള മാച്ചിൻ്റെ, കേരളത്തിന് വേണ്ടിയുള്ള ഫസ്റ്റ് മാച്ചിൽ തന്നെ നമുക്കിത് 50 അടിച്ചിട്ടുണ്ട്.
Contest here at the moment, 4 off the last ball. It'll be interesting to see how the bowler can respond.
ഓ ഒരു അപ്പീൽ ചെയ്യുന്നുണ്ട് ഗൈസ്,
Big shout from the bowler.
ഔട്ടാവാൻ chance ഉണ്ട്. ഓ ഔട്ട് കൊടുത്തില്ല കേട്ടോ. ഓ കറക്റ്റ് ഔട്ടാണല്ലോ ഗൈസ്. ഓക്കെ, നമുക്ക് എന്താ ഒരു ഭാഗ്യമുണ്ട്. ഓക്കെ, ഇതിപ്പോ വെള്ളം കൂടി ടൈമാണ്, ഡ്രിങ്ക്സ് ബ്രേക്കാണ്. ഇത് നമ്മളിപ്പോൾ ഇപ്പോഴാണ് നമ്മുടെ കോൺഫിഡൻസ് ഇത് കത്തുന്ന ഒരു colour കത്തുന്ന.
Through the gap, great shot.
Okay, നമ്മളിത് നൈസ് ഷോട്ട് അടിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കത് ഡബിൾ ഓടാം. ഗ്രീന് കത്തിയത്. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത്ര നേരം ഓറഞ്ച് ആയിരുന്നു. ഓ കറക്റ്റ്, ഇതവിടെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാണ് ഗൈസ്. ഓ ഗൈസ്, ഇതാ നൈസ് shot.
Two straight and punch through the leg side.
അവിടെ ഫിൽറ്റർ ഉണ്ടോന്ന് അറിയില്ല. ഓക്കെ, ഫിൽറ്ററിന് കടന്നു പോയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ 4.
That was a boundary the moment the ball left.
Yes guys, 4 കിട്ടിയിട്ടുണ്ട്. ഇത് ക്യാച്ച് കോളൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ഫീൽഡറിനൊന്നും കാണാനില്ല. യെസ്,
You can't fault that shot. Nicely played, 4 runs all the way.
ഇത് നമുക്കിത് അടുത്തൊരു 4ഉം കൂടി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫ് സൈഡിലേക്ക് ഇത് നല്ല ഗ്യാപ്പ് കിടക്കുന്നുണ്ട്. യെസ്, ഓ നമുക്കിത് ടൈമിങ് മാറിപ്പോയി, കറക്റ്റ് ഏറിലായി പോയി. കുറച്ച് മുന്നേ തന്നെയാണ് കളിച്ച്. നൈസ്, വീണ്ടും ഒരു ഫാസ്റ്റ് ബോളർ വന്നിട്ടുണ്ട്. നമുക്കിതിൽ റൺസൊക്കെ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, നമ്മളത്ര സിമ്പിളൊന്നല്ല. ഓക്കെ, നമ്മൾ ഇത് സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് മാറി കൊടുത്തിട്ടുണ്ട്.
Timed that perfectly.
നമ്മൾ വീണ്ടും ഒരു Gap shot അടിച്ചിട്ടുണ്ട്. 4 കിട്ടുമോ നോക്കാം.
Finds the middle of the bat. Great timing.
yes, ഇത് നമുക്ക് വീണ്ടും ഒരു 4 അടിച്ചിട്ടുണ്ട് Guys.
Lovely front foot shot.
ഇത് നമ്മൾ
Race to the boundary.
Score ഇത് 70-ലേക്ക് എത്തുന്നു, 72 എത്തി.
No point running for that one. It was a four the moment it left the bat. Beautiful shot off the front foot.
Okay, നമുക്ക് എന്തെങ്കിലും Single എടുക്കാം.
Immaculate timing.
ഇന്ന് ഡബിള് വേണ്ട. വീണ്ടും അടുത്ത് സ്പിന്നർ വന്നിട്ടുണ്ട്. നമുക്കിതിലും ഓ കിട്ടില്ല shot guys.
Oh, that's high. Could be safe.
Okay, വീണ്ടും ഒരു 4 Guys.
Nothing really wrong with that ball. Got onto the...
Guys വീണ്ടും സെയിം നമുക്കൊരു സ്ട്രേറ്റിലേക്ക് കളിക്കാൻ പറ്റിയ ബോള്.
Lovely sound off the bat. Beats the infield. Maybe four.
Okay, ഇതും 4 തന്നെയാണ് guys.
That was a boundary the moment the ball left the bat.
ഓ അതാ ഗൈസ്, ഇത് നമുക്ക് ഡബിളാക്കാം. നമുക്ക് പറ്റുവാണെങ്കിൽ ത്രിബിളാക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. നമ്മൾ ഓടിയുണ്ട്. നമുക്കിത് ഓ നമ്മൾ കറക്റ്റ് കയറിയിട്ടുണ്ട് ഗൈസ്. ഓ review കൊടുത്തിട്ടുണ്ട്.
Everyone's gone up for that. They're confident about this one.
എനിക്ക് തോന്നുന്നു നമ്മള് ഗൈസ് നമ്മൾ ഔട്ടാണ് ഇനി. അല്ല ഗൈസ്, ഔട്ടല്ല എന്ന് തോന്നുന്നു. കാരണം നമ്മള് ഗ്രീസിലേക്ക് എത്തിയിട്ടുണ്ട് തോന്നുന്നു ഗൈസ്. യെസ്, അത് നമ്മൾ ഗ്രീസിലേക്ക്. ഓക്കെ, നമ്മളിതൊരു Single എടുക്കാം.
Very good shot there.
പിന്നെ നമുക്ക് ഡബിൾ ഓടാൻ പറ്റുമോ നോക്കാം ഗൈസ്. യെസ്, ഇത് നമ്മൾ ഡബിൾ ഓടിയുണ്ട് ഗൈസ്. നമ്മളിത് 91-ലെത്തിയിട്ടുണ്ട്. നമുക്ക് ഓഫ് സൈഡിലേക്ക് നല്ല ഗ്യാപ്പ് കാണുന്നുണ്ട് ഗൈസ്.
Oh, great shot.
നമ്മളതൊരു 4 അടിച്ചിട്ടുണ്ട് ഗൈസ്.
A fantastic shot. Gets forward, head over the ball, smashes it away.
ഓഫിലേക്കുള്ള gap നമ്മൾ മുതലാക്കിയിട്ടുണ്ട്
That was a really solid shot. Read the length early, got onto the front foot, and it raced away for four.
guys. നമ്മളിത് 95-ലെത്തിയിട്ടുണ്ട്. എന്താ വീണ്ടും ഓഫിലേക്ക് ഇത് ചാൻസ് ഉണ്ട്.
In the air, but looks to be finding open pasture.
ഓക്കെ, അതും നമ്മൾ yes guys, അതും നമ്മൾ 4 അടിച്ചിട്ടുണ്ട്.
No point running for that one.
നമ്മളങ്ങനെ 99-ലെത്തിയിട്ടുണ്ട്.
It was a four the moment it left the bat. Beautiful shot off the front foot.
നമ്മുടെ പാർട്ട്ണർഷിപ്പും ഏകദേശം
Do they go forward?
ഇതാ ഗൈസ്. ഇനിയൊരു സിംഗിൾ മതി ഗൈസ് നമുക്ക് നമ്മളെ സെഞ്ചുറി ഫിനിഷ് ആക്കാൻ.
Now then, massive shout.
Bat തട്ടിയാൽ ഇവർ ഭയങ്കര അപ്പീലാണല്ലോ ഗൈസ്. ആ ഒരു റൺസ് നമുക്ക് ഈ ബോളിൽ എടുക്കാൻ പറ്റുമോ നോക്കാം. ആ ഒരു runs.
Times that shot perfect.
yes guys, നമ്മളിതാ വീണ്ടും ഒരു 4 അടിച്ചിട്ടുണ്ട്.
Bowling a little too wide, and that was just driven square.
അങ്ങനെ നമ്മളിതാ നമ്മളെ Century finish ആക്കിയിട്ടുണ്ട് guys.
Incredible timing. Looking very settled now.
ഇത് ഞാൻ കുറച്ച് Screenshot എടുത്ത് വെക്കട്ടെ guys.
This has been a great knock, using all the shots available, plenty of boundaries, and not really giving the bowlers much of a look in.
yes, ഇത് നമ്മളങ്ങനെ നമ്മളെ first state മാച്ചിൽ തന്നെ നമ്മൾ century അടിച്ചിരിക്കുന്നുണ്ട് guys.
Wonderful.
Okay, വീണ്ടും ഒരു ഡ്രിങ്ക്സ് ബ്രേക്ക് ആണ്.
എന്താ guys, വീണ്ടും ഒരു Gap ഉണ്ടായിരുന്നു.
Classic cover drive, finds the fielder at cover.
ഓക്കെ, നമുക്കൊരു ഫോറും കൂടെ കിട്ടിയിട്ടുണ്ട്
You just can't hit it any better than that. Beautiful delivery. No chance for the fielders.
Gammon has already got the big shot away this over. Now they can just focus on playing the next ball on its merits. Straight to the fielder.
Guys.
Perfection.
വീണ്ടും Same.
What a brilliant shot.
You can't fault the bowling. Sometimes your opponent is just too good.
okay, century അടിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് aggressive ആയിട്ടുണ്ട്.
That is a beautiful front foot shot.
okay, നമുക്കിനി എന്തായാലും Century ആയിരുന്നല്ലോ നമ്മൾ Target ചെയ്തായിരുന്നത്.
No point in chasing that one.
നമ്മൾ ഫസ്റ്റ് മാച്ചിന് സെഞ്ചുറി അടിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി എന്തായാലും എല്ലാ ബോളും എന്തായാലും അറ്റാക്ക് ചെയ്ത് കളിക്കാം.
Cuts it away, but finds the man just behind point.
Oh guys, ഇത് nice ഒരു ഷോട്ട്.
Flicked away, too straight by the bowler, and that'll be four more to the tally.
ഇതാ വീണ്ടും ഒരു Four.
You can't fault the bowling. Sometimes your opponent is just too good. Wonderful front foot shot, and there's no point in chasing that.
Getting nicely settled at the crease now. Would have been very happy with that last shot.
ഓ ഇതാ ഗൈസ്, ഒരു കിഡിലൻ shot.
That's whipped away off the leg, 6 runs.
ഇത് first six ആവുമോ? Yes guys, ഇത് നമ്മളെ
Fine take in the crowd too.
Just missed the line.
കരിയറിലെ first six അടിച്ചിട്ടുണ്ട് നമ്മളെ സ്റ്റേറ്റ് കരിയറിലെ.
Not the worst delivery, but that was dispatched with interest.
yes, ഈ ഒരു സിക്സിന് വേണ്ടി കുറേ നേരം നമ്മൾ കാത്തിരിക്കും.
Everyone just watched that in awe.
നമുക്ക് സെഞ്ചുറി അടിച്ചതിന് ശേഷമാണ് ഒരു സിക്സ് തന്നെ അടിക്കാൻ പറ്റിയത്.
Through the gap, great shot.
ഓ കിടിലൻ Shot guys.
A little too much width from the bowler, but it was just put away nice and easy square.
ഇതൊരു ബൗണ്ടറിയും കൂടി നമ്മൾ നേടിയിട്ടുണ്ട്. നല്ല ടൈമിംഗ് ആയിരുന്നു ബോളിന്, ബാറ്റിന്. അതാ ഗൈസ്, വീണ്ടും ഒരു ബൗണ്ടറിയും കൂടി നമ്മൾ നേടിയിട്ടുണ്ട്.
Couldn't have played that any better.
What a lovely shot.
yes,
Flown to the boundary.
ആ ഭാഗത്തൊരു ഫീൽഡേഴ്സും ഇല്ല, ഇറങ്ങി നിൽക്കുന്നില്ല.
Not the type of ball to be bowling.
അപ്പം നമ്മൾ എന്ത് ചെയ്യും, attack ചെയ്ത് runs maximum score ചെയ്യാന്നല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല.
That was a boundary the moment the ball left the bat. Timed to perfection.
ഗൈസ്, വീണ്ടും ഒരു nice shot അടിച്ചിട്ടുണ്ട്.
Well, he's got some of it, but he hasn't got all of it, and that should be gone.
പക്ഷേ ഒരു fielder ഉണ്ട്.
Oh, what a nice catch.
yes guys, അങ്ങനെ നമ്മളെ ഔട്ടായിരിക്കാണ് guys.
Great work, held their nerve while the ball was in the air and took a good catch.
yes, അങ്ങനെ നമ്മളെ First ഇന്നിങ്സിലെ നമ്മൾ സെഞ്ചുറി അടിച്ചിട്ട് തന്നെ ഔട്ടായിട്ടുള്ളത്. എന്നാലും നമ്മളെ ഫസ്റ്റ് ഇന്നിങ്സിൽ തന്നെ നമുക്കിങ്ങനെ ഒരു സെഞ്ചുറി അടിക്കാൻ പറ്റിയ വലിയൊരു കാര്യം തന്നെയാണ് ഗൈസ്. കാരണം നമ്മൾ ഈ സ്റ്റേറ്റ് ഈ ടീമിലേക്ക് കയറാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ നന്നായിട്ട് വെയിറ്റ് ചെയ്ത്.
First wicket down, back to the pavilion, and disappointment etched on their face. Cannot believe they got out like that.
നോക്കത് അടുത്ത Batsman ഇറങ്ങുന്നുണ്ട്.
The openers saw off the new ball and
okay guys, നമ്മൾ ഏകദേശം 400 സംതിങ് എടുത്തിട്ടുണ്ട്.
ഓ വീണ്ടും അവർ തന്നെയാണ്, അവർക്ക് തന്നെ ഫോളോ ഓൺ കൊടുത്തു. ഗൈസ് നമുക്കിനി കുറച്ച് റണ്ണ് ടാർഗറ്റ് ഉള്ളത് തോന്നുന്നു. ഇത് നൈറ്റൊക്കെ മാച്ച് എടുക്കുന്നത്.
Coming into bat has performed well the last few matches.
നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഇന്നിങ്സിൽ നമുക്ക് ഏകദേശം 130 അടിക്കാൻ.
Will hope to continue this form for their team.
ഓ, ഇത് ഡേ ആൻഡ് നൈറ്റ് ആയിരുന്നല്ലേ ടെസ്റ്റ്? ഓ നമുക്ക് 63 മതി ഗൈസ് ടാർഗറ്റ്. നമുക്ക് എന്തെങ്കിലും അതുവരെ എന്തെങ്കിലും നമുക്ക് not ഔട്ടായിട്ട് എന്തെങ്കിലും നിൽക്കാം. ഓ
Lovely cover drive, but straight to extra cover. End of the over, one run coming from it. Kerala are none for 6.
guys ഇതെന്താ ഫസ്റ്റ് ഡേത്തെ മാച്ച് കഴിഞ്ഞു തോന്നുന്നു ഗൈസ്. ഇത് നമ്മൾ ഗൈസ് നമുക്ക് സെക്കൻഡ് ഡേ മാച്ച് ഇതാ തുടങ്ങുകയാണ്. ഇത് ഫോർത്ത് ഡേ വേണം chance guys. Okay guys, ഈ ബോളിലായിരുന്നു നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്.
Great shot, gets on the bat and races it away through square leg.
guys നമ്മളിതൊരു first second ഇന്നിങ്സിലെ First boundary score ചെയ്തിട്ടുണ്ട്.
Timing on that shot was just perfect. Brilliant shot. Boundary the moment it hit the bat.
Getting nicely settled at the crease now, would have been very happy with that last shot.
ഇതാ ഗൈസ് വീണ്ടും ഒരു ഷോട്ട് അടിച്ചിട്ടുണ്ട്. യെസ്, നമുക്ക് അതും ഒരു 4 കിട്ടിയിട്ടുണ്ട് guys.
That races away to the boundary. Beautiful shot off the front foot. Textbook stuff. What a great shot that was. Onto the front foot really quickly. No stopping that one.
Guys വീണ്ടും
Power and precision in that shot.
That really was a great delivery.
guys നമ്മൾ back to Track ആയിരിക്കുക. നമ്മുടെ
Seen early and dispatched.
ഒരു 3 4 നമുക്ക് ഇത് അടുപ്പിച്ചടിക്കാൻ പറ്റിയിട്ടുണ്ട്.
This delivery just needs to be pitched up on a length. Too short and you'll get punished on this pitch.
ഒരു ഹാട്രിക് 4 നമ്മൾ അടിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ബോളും കൂടി നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ നോക്കാം. യെസ് ഗായ്സ്, ഇതൊരു കിഡിലൊരു shot.
Shot, real power behind that, and it's a massive maximum.
Yes guys, നമ്മളിത് ഒരു 6ഉം കൂടി അടിച്ചിരിക്കുകയാണ് guys.
That's worth the ticket money alone. It's flown into the crowd. A brilliant shot off the front foot.
correct timing ആയിരുന്നു, ഒരു കിഡിലെ 6.
Accept it and move on. Huge shot. That's a massive shot.
Same result. ഇതൊക്കെ ഒരു 6 ആവാൻ chance.
Just incredible.
Yes guys, നമുക്കൊരു 6 അടിച്ചിട്ടുണ്ട്.
Marvellous shot. Gets on the drive and powers that one over the boundary.
അത്യാവശ്യം നല്ല സ്കോറിലേക്ക് എത്തിയിട്ടുണ്ട്.
Wonderful time.
നമുക്ക് സ്റ്റാർട്ടിങ്ങിന് കുറച്ച് ട്രബിൾ ഉണ്ടായിരുന്നു, പക്ഷെ പിന്നെ നമ്മളത് അടിച്ച് കയറാൻ തുടങ്ങി.
They played all their shots that over. Really expensive.
ഗൈസ് വീണ്ടും ഒരു Nice shot.
Tremendous, great shot.
അവിടെ ഫീൽഡർ ഉണ്ട്, നമുക്ക് രണ്ടോടാം. ഇല്ല ഗൈസ്, ഫീൽഡറിന് എന്തായാലും ബോൾ എത്തിപ്പിടിക്കാൻ പറ്റിയില്ല.
That was a really solid shot.
നമുക്ക് വീണ്ടും ഒരു 4 കിട്ടിയിട്ടുണ്ട് guys.
Read the length early, got onto the front foot, and it raced away for four.
ഞാൻ ഗൈസ് വീണ്ടും സ്ട്രൈറ്റിലേക്കൊരു shot.
Picks the gap perfectly.
Well, that was a poor ball.
yes, അത് നമുക്കിത് 4 കിട്ടിയിട്ടുണ്ട്.
You really can't bowl like that. Got what it deserved.
നമുക്ക് 10 റൺസും കൂടി വേണം ജയിക്കാൻ. അല്ല സോറി, 9 റൺസ്. ഓക്കെ, അതിലേക്ക് ഇതാ ഫസ്റ്റ് 4 അടിച്ചിട്ടുണ്ട് Guys.
A little full, that's going to be 4 runs.
It was full and good night. Hit it well to pick up 4.
Don't need to do anything special. Line and length still the key.
Guys വീണ്ടും Nice shot.
Nice shot, just flicked off the pads.
Got their weight full, their head was right, punched nicely through the ball.
Okay, അതൊരു 4 കിട്ടി guys. നമുക്ക് വെറും ഒരു runs മതി ഗൈസ് ജയിക്കാൻ.
Job. You don't want to be giving easy runs away.
എന്താ നമുക്ക് ജയിക്കാൻ ഒരു റൺസ് മതി Guys. നമുക്കാണെങ്കിൽ 50 അടിക്കാൻ 2 റൺസും കൂടി വേണം. നമുക്ക് കിട്ടുമെന്ന് നോക്കാം.
Perfectly timed.
Oh, correct time. Yes guys, ഇത് നമ്മൾ ഒരു 4 അടിച്ച് 50 ഫിനിഷ് ആക്കിയിട്ട് മാച്ചും ജയിച്ചിട്ടുണ്ട് ഗൈസ്.
What a lovely shot. Really good timing. Race to the bell.
ഇത് നമ്മുടെ ഫസ്റ്റ് സ്റ്റേറ്റ് മാച്ച് തന്നെ കേരള ടീമിന് വേണ്ടിയുള്ള മാച്ച് തന്നെ നമ്മൾ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഇന്നിങ്സിൽ ഒരു 50 അടിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ
Extremely comfortable win.
First match നമ്മളിത് 10 wicket ജയിച്ചിട്ടുണ്ട് guys.
Just brilliant on so many levels. You can't compete with that level of skill shown.
ഒരു അടിപൊളി മാച്ചായിരുന്നു.
A complete